ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും എങ്ങനെ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ ഇതുപോലെ മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി കുഞ്ഞു പീസുകളായി കട്ട് ചെയ്തെടുക്കാം. ഇത്ര വലുപ്പത്തിനാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഞാൻ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ Easy ആണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി.
ഇതാ
ആകുമ്പോൾ കുറച്ചും കൂടി Easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബീട്രൂട്ടുകൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കിട്ടുകയും ചെയ്യും. ദാ ഇതുപോലെയാണ് ഒന്ന് ക്രഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ബീട്രൂട്ട് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം.
ഇനി
മിക്സിയുടെ ജാറിൽ ബീട്രൂട്ടിൻ്റെ ബാലൻസ് കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടി ഇതാ ഇതുപോലെ ഞാൻ കഴുകി ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ ബാലൻസ് നമുക്ക് വേസ്റ്റാക്കി കളയുകയും വേണ്ട, ഇതിൻ്റെ കളർ നല്ലതുപോലെ കിട്ടുകയും ചെയ്യും.
വെന്ത്
പാകമാവാൻ വേണ്ടി ഈ കപ്പിന് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൽ കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന ബീട്രൂട്ടിൻ്റെ അളവിനനുസരിച്ചാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി ഗ്യാസ് സ്റ്റവ് ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ ബീട്രൂട്ട് വെച്ച് കൊടുക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ട് മാത്രമല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനു വേണ്ടി എൻ്റെ കയ്യിൽ ഒരു നുള്ളു തേങ്ങയാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും ഇതിന് ഒരുപാട് തേങ്ങ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ചെറിയ പീസുകളായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എരിവിനായിട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഒരു നാടൻ പച്ചമുളക് പഴുത്തതാണ്. ഇതിന് പകരമായിട്ട് മലക്കറിയിൽ കിടക്കുന്ന മുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഇത് അരഞ്ഞു കിട്ടാനുള്ള വെള്ളവും കൂടി ചേർത്ത് മിക്സിയുടെ ജാർ അടച്ചു കൊടുത്ത് ഇതുപോലെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
പഴുത്ത
പഴുത്ത പച്ചമുളക് ഇട്ടത് കൊണ്ടാണ് ഈ അരപ്പ് വൈറ്റ് കളറിൽ നിന്ന് യെല്ലോ കളറായിരിക്കുന്നത്.
ബീട്രൂട്ട്
വെന്ത് പാകമായി ഇതിലെ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ കൂട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ബീട്രൂട്ടിൽ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം നന്നായി വറ്റിയതിന് ശേഷമേ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അതുപോലെ തന്നെ നമ്മൾ അരപ്പ് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കുക. ഇനി അരപ്പിലുള്ള വെള്ളവും നന്നായി വറ്റി വരുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം.
ഇനി
അതിനുശേഷം ബീട്രൂട്ടിൻ്റെ കൂട്ട് ഒന്ന് തണുത്ത് വരുമ്പോൾ ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ബീ
ബീട്രൂട്ടിൻ്റെ കൂട്ട് തണുത്തതിന് ശേഷം മാത്രമേ തൈര് ഒഴിച്ചു കൊടുക്കാവൂ. ഇനി ഇതിൻ്റെ ഉപ്പ് പാകത്തിന് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ബാലൻസ് ഉപ്പും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളെടുക്കുന്ന തൈരിൻ്റെ പുളിക്കനുസരിച്ച് ഇതിൽ ചേർക്കുന്ന തൈരിൻ്റെ അളവിനും മാറ്റം വരുത്തി കൊടുക്കാം.
അതുപോലെ
ഞാൻ ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കടുകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കണം. അതിനായിട്ട് ഗ്യാസ് സ്റ്റവ് കത്തിച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്ത് പാൻ ചൂടായപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വന്നപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ഓഫാക്കി ഇതിനെ നമുക്ക് പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ Easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും നല്ല Tasty യുമായിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്.
നല്ല കളറിലുമാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.